ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ ഡേവിഡ് കാഞ്ഞിരത്തിങ്കൽ, എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ജോസ് ഊക്കൻ, നമ്മുടെ എല്ലാ വിശിഷ്ടാതിഥികൾ, ഇന്നത്തെ മൂന്ന് ലെജൻഡറി സംഗീത സംവിധായകനും കവിയും ആയ കൈതപ്രം, ജെറി മാഷ്, മോഹൻസിത്താര. എനിക്ക് തോന്നുന്നു ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു വേദിയിൽ ഒരുമിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. അത് കൊടുങ്ങല്ലൂരിൽ നമുക്ക് വലിയ അഭിമാനമാണ്. ഒരുപക്ഷെ ഇന്ന് മലയാള സിനിമയിൽ സംഗീത ലോകത്ത് നിറസാന്നിധ്യമായി അവരുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്ന രീതിയിൽ അതിമനോഹരമായ ഗാനങ്ങൾ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ച് മൂന്ന് പേരെ ഒരുമിച്ച് ഇങ്ങനെ ഒരു വേദിയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതിന് ഞാൻ ഈ ഇതിൻ്റെ സംഘാടകരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഒരു പരിപാടി, സംഗീതം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തിൻ്റെ ആരംഭം കുറിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ വരാതിരിക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ ഉദ്ദേശം, ഉദ്ദേശശുദ്ധി അത്രമാത്രം പരിശുദ്ധവും പാവനവുമാണ്. യാതൊരു സംശയവുമില്ല. ഇവിടെ കൈതപ്രം പറഞ്ഞ പോലെ, തിരുമേനി പറഞ്ഞ പോലെ അദ്ദേഹം ആരംഭിച്ച സ്വാതിതിരുനാൾ സംഗീത സഭ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ തിരുമേനി അത് പറഞ്ഞു. അതുമാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം അതിലൂടെ എത്രയോ വിദ്യാർത്ഥികളെ സംഗീതവും നല്ല മനസ്സിനുടമയുമാകാൻ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്നും പറയാനില്ല, അത്ര ശക്തമായ രീതിയിലാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു തുടർച്ചയായി തന്നെ അദ്ദേഹം മ്യൂസിക് തെറാപ്പി, എനിക്ക് തോന്നുന്നു ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് തിരുമേനി സംഗീതത്തെ സംഗീതത്തിലൂടെ രോഗശാന്തി എന്നുള്ള ഒരു കോൺസെപ്റ്റ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്, I M എയുടെ പ്രവർത്തകരൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്കും ഒരുപക്ഷെ അത് വളരെ ശക്തമായ ഒരു ഒരു തെറാപ്പിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സംഗീതത്തെ ജീവിതവുമായി മനുഷ്യൻ്റെ മനസ്സുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലേക്കാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ തിരുമേനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെ ഒരു സംഗീത വിദ്യാലയം ആരംഭിക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട് നമുക്ക്. കാരണം കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം ഒരുപാട് പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. ഒരുപക്ഷെ സാംസ്കാരിക കേന്ദ്രം എന്നുള്ള രീതിയിൽ മുസരീസിൻ്റെ പൈതൃകം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ കേന്ദ്രമായിരുന്ന കൊടുങ്ങല്ലൂർ ഇടക്കാലത്ത് ആ സൗഹൃദ മനസ്സുകൾ പല പല രീതിയിലേക്കും ഛിന്ന ഭിന്നമാകുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് സംഘർഷങ്ങളൊക്കെ ഉണ്ടായി. മനുഷ്യൻ ഏത് രീതിയിൽ ഭിന്നിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ മാത്രം ഒരു പ്രത്യേകതയല്ല, India എന്ന മഹാരാജ്യത്തിൻ്റെ, India എന്ന സങ്കല്പത്തിന് തന്നെ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ തലമുറ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മോഹൻസിത്താര വളരെ നന്നായി അത് പറഞ്ഞു, എങ്ങനെയാണ് പുതിയ തലമുറ ഒരുപക്ഷെ നന്മകളെക്കാളും കൂടുതൽ തിന്മയെ സ്നേഹിക്കാൻ തുടങ്ങിയതെന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതിന് പല കാരണങ്ങളുണ്ടാവും. ഇവിടെ രാഷ്ട്രീയക്കാരും പോലീസും ഒക്കെ പറയുന്ന മാതിരി പല കാരണങ്ങളുണ്ടാവും. രാസലഹരി ഒരു കാരണമായിരിക്കാം, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമകൾ കാരണമായിരിക്കാം. സിനിമയിൽ നന്മകളുള്ള കഥാപാത്രങ്ങളൊക്കെ ഇപ്പോൾ വളരെ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. നായകനിപ്പോൾ നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് സിനിമകളിലൊക്കെ കാണുന്നത്. തിന്മ ചെയ്യണം, അപ്പോൾ പുതിയ തലമുറ അത് കണ്ട് പഠിക്കുകയാണ്. അപ്പോൾ സിനിമ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഈ മൊബൈൽ ഫോണിൽ കാണുന്ന ഗെയിംസൊക്കെ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതിന് എല്ലാം ഒരു മരുന്ന് തന്നെയാണ് സംഗീതം എന്നുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, സ്കൂളിൽ സംഗീതം വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം, അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ കുട്ടികളിലേക്കുള്ള ആകർഷണം കൂടുതലാക്കണമെങ്കിൽ മാത്രമേ ഈ രാസലഹരിയെ നമുക്ക് ചെറുക്കാൻ കഴിയുള്ളൂ. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മോഹൻ പറഞ്ഞ പോലെ സംഗീത ലഹരി കുട്ടികളിലേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ വലിയ സന്തോഷമാണ് നമുക്ക് ഈ പ്രവർത്തനം കൊടുങ്ങല്ലൂരിൽ ഈ ഇത് വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും, ഇവിടെ ഡേവിഡ് തുടങ്ങിയിട്ടുള്ള ഡോക്ടർ ജോസ് ഊക്കൻ, അദ്ദേഹം തിരക്കുള്ളൊരു ഡോക്ടറാണ്, കൊടുങ്ങല്ലൂരിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഡോക്ടറാണ്. പലപ്പോഴും സമയത്തിന് ഹോസ്പിറ്റലിൽ എത്താത്തൊരു ഡോക്ടർ കൂടിയാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ കൊടുങ്ങല്ലൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള പരിപാടികളാണ്. ഇത്തരം പരിപാടികൾക്ക് അദ്ദേഹം ഡോക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സേവനത്തോടൊപ്പം തന്നെ സമയം കണ്ടെത്തി സംഗീതമായാലും ശരി, സാഹിത്യമായാലും ശരി, ചിത്രകലയായാലും ശരി, കലയുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യം, പ്രത്യേകിച്ച് സംഗീതം, അദ്ദേഹത്തിന് സംഗീതം ഒരു ഒരു വല്ലാത്ത ഒരു ഒരു ഭ്രമമാണ്. എനിക്കറിയാം, ഞങ്ങൾ ഒരുമിച്ച് കോളേജ് കാലം മുതലുള്ള ഒരു സൗഹൃദമാണ്. എൻ്റെ കൊടുങ്ങല്ലൂരിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളാണ് ഡോക്ടർ ജോസ് ഊക്കൻ. ഞാൻ സെല്ലുലോയിഡ് എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയായിരുന്നു ഡോക്ടർ ജോസ് ഊക്കൻ. അങ്ങനെയുണ്ട് വേറെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടി ഇരിക്കുന്ന ആസ്പിറേഷൻ. അപ്പോൾ അങ്ങനെ ഈ സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഡോക്ടർ സെയ്ദുണ്ട്, അദ്ദേഹം ഇതേപോലെ തന്നെയാണ് കലാ സാംസ്കാരിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ വലിയ രീതിയിലുള്ള ഇടപെടലുകളുണ്ട് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം. ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സുണ്ട്, ഒക്കെ കുറേ പേര്, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രവർത്തനം വളരെ നന്നായിട്ട് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി എനിക്ക് ഒരു ക്ഷമാപണമാണ്, ഞാനത് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളതാണ് ഈ ക്ഷമാപണം. ജെറി മാഷ്, അദ്ദേഹം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. കമുകറ പുരുഷോത്തമൻ ഫൗണ്ടേഷൻ്റെ അവാർഡ് മാഷക്ക് ഞാനാണ് നൽകിയത്. അപ്പോൾ ഞാൻ ആ വേദിയിൽ ചോദിച്ചു, എനിക്കിത് നൽകാൻ എന്ത് യോഗ്യതയുണ്ടെന്ന് ചോദിച്ചു. കാരണം ഞാനും മാഷും തമ്മിലൊരു പടം ചെയ്തിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയൊരു നഷ്ടം അതാണെന്നുള്ളതാണ് ഞാൻ ഈ വേദിയിൽ വെച്ച് അത് പറയുകയാണ്, എനിക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. അതിന് കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അതുകൂടി ഞാൻ പറയാം. ഞാൻ അന്നും അത് മാഷോട് പറഞ്ഞു അത്. കാരണം കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന് പറയുന്ന സിനിമ ഫാസിലാണ് നിർമ്മിച്ചത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തിരക്കഥ എഴുതി നിർമ്മിച്ചതാണ്. ബിച്ചുവാണ് അതിന് പാട്ട് എഴുതുന്നത്. അപ്പോൾ ഫാസിൽ ആദ്യം പറഞ്ഞു ജെറി മാഷ് മ്യൂസിക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കന്ന് മാഷെ പരിചയമില്ല. ഞാൻ പാട്ടുകൾ കേൾക്കുന്ന കാരണം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും നോക്കത്താ ദൂരത്ത് കണ്ടെന്നിട്ടൊക്കെ കേട്ടിട്ട് മാഷോട് വലിയ ആരാധന എനിക്കുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ അറിയാതൊരു കമ്മിറ്റ്മെൻറ്റ് ഔസേപ്പച്ചനുമായിട്ട് നടത്തി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഉണ്ണികളൊരു കഥ പറയാം കഴിഞ്ഞിട്ടാണ് അടുത്ത പടമാണ് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ. അപ്പോൾ ഉണ്ണികളെ ഒരു കഥ പറയാമെന്നുള്ള പാട്ടുകളൊക്കെ വലിയ ഹിറ്റായിരുന്നു. അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി ഔസേപ്പച്ചന്, ദാസേട്ടന് നാഷണൽ അവാർഡൊക്കെ കിട്ടി. അപ്പോൾ അതിന് ശേഷമുള്ളൊരു പടമാണ്. അപ്പോൾ ഞാൻ ഔസേപ്പച്ചനോട് പോരുമ്പോൾ ഫാസിൻ്റെ പടം ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് പോരുമ്പോൾ ഞാൻ പറഞ്ഞത് ഔസേപ്പച്ചൻ മ്യൂസിക് ഔസേപ്പച്ചനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് ധർമ്മസങ്കടത്തിലായി. എനിക്കിത് ഫാസിലിനോട് പറയാനും ധൈര്യമില്ല, കാരണം ജെറി മാഷെ പോലെ ഒരാളെ വേണ്ടാന്ന് പറയാനും എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായിരിക്കുമ്പോൾ സിദ്ദീഖ് ലാലുണ്ട്, ഫാസിലിൻ്റെ അസോസിയേറ്റ്സ് ആണ് അവർ. അവർ ഇതിൻ്റെ കൂടെ ഉണ്ട്, ഡിസ്കഷനിലൊക്കെ ഉണ്ട്. അപ്പോൾ സിദ്ദീഖ് ആ പടത്തിൽ എൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത ആളാണ് കാക്കോത്തിക്കാവിൽ. അപ്പോൾ ഞാൻ അറിയാതെ ഇവരോട് ഈ കാര്യം പറഞ്ഞു. സിദ്ദീഖ് എന്നിട്ട് ഫാസിലിനോട് പറഞ്ഞു. ഫാസിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കമൽ അങ്ങനെ ഔസേപ്പച്ചനോട് കമ്മിറ്റ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല, ഞാൻ ജെറി മാഷോട് പറഞ്ഞിട്ടൊന്നുമില്ല, മാഷിക്ക് അതിന് പ്രശ്നമൊന്നുമില്ല, മാഷ് അങ്ങനത്തെ ഉള്ള ഒരാളൊന്നുമില്ല. എനിക്ക് സത്യത്തിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഔസേപ്പച്ചൻ അതിന് സംഗീതം ചെയ്യാൻ വന്നു. അതിനുശേഷം എൻ്റെ തന്നെ കുഴപ്പം കൊണ്ട് മാഷെ വിളിക്കാൻ പറ്റിയില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇടവും വലവും ഔസേപ്പച്ചനുണ്ടാവും, അല്ലെങ്കിൽ ജോൺസൺ ഉണ്ടാവും, അല്ലെങ്കിൽ രവീന്ദ്ര മാഷ് ഉണ്ടാവും. മോഹൻസിത്താര കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് എൻ്റെ സിനിമകളിലേക്ക് വരുന്നത്. കാരണം ഇവരൊക്കെ വലിയൊരു സൗഹൃദ വലയത്തിൽ പെട്ടുപോയി എന്നുള്ള സത്യം. അപ്പോൾ ഓരോ പടങ്ങളും ഇങ്ങനെ മാറി മാറി ഇവരിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ മാഷടുത്തേക്ക് ഞാൻ എത്തിയില്ല. അതുകൊണ്ട് ഈ വേദിയിൽ എൻ്റെ സ്വന്തം നാട്ടിൽ വെച്ച് ഞാൻ ഒരിക്കൽ കൂടി ക്ഷമാപണം നടത്തുകയാണ്. കാരണം മാഷ് നൽകിയിട്ടുള്ള അതിമനോഹരമായ പാട്ടുകൾ എൻ്റെ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് വലിയ നഷ്ടമായിട്ട് തന്നെ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് പറയുകയാണ്. പിന്നെ കൈതപ്രവും മോഹൻ സിതാരയൊക്കെ ഇവിടെ പറഞ്ഞു. കൈതപ്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം തിരുമേനി പറഞ്ഞത് ശരിയാണ്. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റെ മനോഹരമായ എൻ്റെ സിനിമകളിലെ മനോഹരമായ പാട്ടുകളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം എഴുതിയിട്ടുള്ളത് തിരുമേനിയാണ്. ഇപ്പം ആത്മാവിൻ പുസ്തകത്താളിൽ എന്നുള്ള പാട്ടിനെ കുറിച്ച് പറഞ്ഞു. അത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. നമ്മൾ അതിനു മുമ്പ് എന്തിനു വേറെ സൂചന എന്നുള്ള പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഇതിന് വരികൾ എഴുതിയിട്ടില്ല മാഷ് തിരുമേനി. അപ്പോൾ രവീന്ദ്ര മാഷ് ട്യൂൺ ചെയ്തു. അത് ട്യൂൺ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും അത്ഭുതപ്പെടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതൊരിക്കലും ട്യൂൺ ചെയ്തിട്ട് വരികൾ എഴുതിയാണെന്ന് തോന്നില്ല. അത് എഴുതി ട്യൂൺ ചെയ്ത് തന്നെയാണ് തോന്നുള്ളൂ. അത്രമാത്രം ആപ്റ്റായിട്ടുള്ള ആ സംഗീതത്തിനോട് ചേർന്ന് നിൽക്കുന്ന വരികളാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. അപ്പോൾ എന്തിനു വേറെ സൂര്യ എന്നുള്ള പാട്ടും തിരുമേനി എഴുതി. ഞാൻ അവിടുന്ന് കോഴിക്കോട് നിന്ന് കൊണ്ട് പോകുന്നു. ഞാൻ കൊടുങ്ങല്ലൂർ വന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തിരുമേനിയുടെ ഫോൺ വരികയാണ്. അന്ന് മൊബൈലില്ല.
അപ്പോൾ ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോണിലേക്ക് തിരുമേനി വിളിക്കുന്നു. അല്ല കമലേ, ഞാനൊരു അത് മാഷ് പറഞ്ഞ ട്യൂണിന് ഞാൻ വരികൾ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ ഫോണിൽ കൂടി പാടി കേൾപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ തിരുമേനി ഫോണിൽ കൂടി പാടി കേൾപ്പിച്ച ആത്മാവിൻ്റെ പുസ്തകത്താണ് എന്നുള്ള വരികൾ തിരുമേനി എന്നെ പാടി കേൾപ്പിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും പറയാനില്ല, നമിച്ചു എന്ന് പറഞ്ഞു. എൻ്റെ ഞാൻ സിനിമാ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ അതിന് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിലും ആത്മാവിൻ പുസ്തകത്താണെന്നാണ്. കാരണം അതിനേക്കാളും നല്ലൊരു ടൈറ്റിൽ ആ പുസ്തകത്തിന് ഇടാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ടൈറ്റിൽ ആ പുസ്തകത്തിന് ഇട്ടതെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഫോണിലൂടെ ട്യൂൺ ചെയ്തിട്ടുള്ള ട്യൂണിൽ തിരുമേനി എഴുതിയിട്ടുള്ള ഒരുപാട് പാട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഏതോ നിദ്രതൻ എന്നുള്ള പാട്ട് ഇപ്പൊ നിങ്ങളോട് കേട്ടു, ഏതോ നിദ്രതൻ എന്നുള്ള അയാൾ കഥ എഴുതിയിട്ടുള്ള പാട്ട്. അത് രവീന്ദ്ര മാഷ് അത് ഇതേപോലെ ട്യൂൺ ചെയ്തിട്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരുമേനിയോട് പറഞ്ഞു, നമുക്ക് എഴുതാം, എല്ലാമേ ട്യൂൺ ചെയ്യേണ്ട, ഒരു കവിത എഴുതും, തിരുമേനിയുടെ ഒരു കവിതയാണ് വേണ്ടത്. അപ്പൊ തിരുമേനിക്ക് അന്ന് വൈകിട്ട് പോവുകയും വേണം. അപ്പോൾ പല്ലവി നാല് വരി ജസ്റ്റ് എഴുതി, തിരുമേനി എഴുതിയിട്ട് ട്രെയിനിൽ പോയി. പിറ്റേന്ന് എന്നെ വൈകിട്ട് പിറ്റേന്ന് വൈകിട്ട് തിരുമേനിക്ക് അന്ന് പകലെന്തോ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് ബാക്കി വരികൾ പറഞ്ഞു തരികയാണ് ചെയ്തത്. എന്തേ ഞാനറിഞ്ഞില്ല എന്നുള്ള വരികൾ, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചെന്നുള്ളത് അതിനകത്ത്. കാരണം അത് കഥയാണ്, ആ സിനിമയുടെ കഥയാണെന്നുള്ളതാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞ് ഞാൻ എഴുതിയെടുക്കുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് രവീന്ദ്ര മാഷിക്ക് ഫോൺ ചെയ്യണം, മാഷെ ഇങ്ങനെ തിരുമേനി എഴുതിയിട്ടുണ്ട് മോനെ, നിരക്കേടുണ്ടോ? അങ്ങനെ രവീന്ദ്ര മാഷ് അത് എഴുതിയെടുത്തിട്ട് മാഷ് അത് ട്യൂൺ ചെയ്തിട്ട് രാത്രി എന്നെ പാടി കേൾപ്പിക്കുന്നു, തിരുമേനിയെ പാടി കേൾപ്പിക്കുന്നു. അങ്ങനെ ഉണ്ടായ പാട്ടാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കി. അതേപോലെ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട് തിരുമേനിയെ കുറിച്ച് പറയുമ്പോഴേ. ഇപ്പൊ വെണ്ണിലാ ചന്ദനക്കിണ്ണം എന്നുള്ള പാട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അടിയിലുള്ള പാട്ട്. അത് തിരുമേനി കുറേ പല്ലവി എഴുതി, അത് ട്യൂൺ ചെയ്തിട്ടുണ്ട്, വിദ്യാസാഗറായിരുന്നു. ട്യൂൺ ചെയ്തിട്ട് തിരുമേനി കുറേ പല്ലവി എഴുതി. തിരുമേനിക്ക് ഒന്നും പിടിക്കണില്ല, തിരുമേനി ചുരുട്ടിക്കൂട്ടി അങ്ങനെ കടലാസിനെ ചുരുട്ടിക്കൂട്ടിയിടും. ഓരോ വരികളും പല്ലവി എഴുതിയിട്ട് ചുരുട്ടിക്കൂട്ടി മുറിയിലിടും. അപ്പൊ ഇടയ്ക്ക് എന്നെ വിളിക്കും, ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും വിളിക്കുക, ഞാൻ വേറെ റൂമിലായിരിക്കും. കമലൊന്ന് വരും, ഉറങ്ങിയില്ല വരുമെന്ന് പറയും. ഞാൻ ചെല്ലുമ്പോൾ ഒരു ഇത് കാണിക്കും, ഒരു കടലാസ് എടുത്ത് കാണിക്കും. അപ്പൊ എനിക്ക് എന്തോ ഒരു തൃപ്തി തോന്നിയിട്ടുണ്ടാവില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ മുറിയിൽ ചുരുട്ടിക്കൂട്ടി കുറേ കടലാസുകൾ ഇട്ടേക്കണം. ഞാനത് ചെന്ന് പറക്കി നോക്കും, കാരണം എനിക്കറിയാം അതിൻ്റെ അകത്ത് ചിലപ്പോൾ നല്ലതുണ്ടാവും. കാരണം തിരുമേനി കുറേ കഴിയുമ്പോൾ കൺഫ്യൂഷനാവും. അങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട വരികൾ വരികളാണ് വെണ്ണിലാ ചന്ദനക്കിണ്ണം. ഞാൻ പറഞ്ഞു തിരുമേനി നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? അല്ല കമലിന് നോക്കിയാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സിനിമയിൽ അങ്ങനെയൊക്കെയാണ് ഭയങ്കര അത്ഭുതങ്ങൾ നമുക്ക് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. മോഹൻ സിത്താരയെ കുറിച്ച് ഇനിയിപ്പോൾ തിരുമേനിയെ കുറിച്ച് പറയുന്നത് ഇനി ഒരുപാട് പാതിരാമഴ ഏതോ ഇപ്പൊ പാട്ടുകൾ തുടങ്ങുന്നതിനെ കുറിച്ച് ചെറിയ ഭാഷ പറഞ്ഞല്ലോ ഇവിടെ ദേവദുന്ദുബി എന്നുള്ളത്. കാരണം വരികൾ തുടങ്ങുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വയലാറൊക്കെ അതിൻ്റെ കാര്യത്തിൽ മാസ്റ്റേഴ്സായിരുന്നു, നമുക്കറിയാം. വയലാറിൻ്റെ പല പാട്ടുകളും മരാളിക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മളൊരു പക്ഷേ ആ പാട്ടുകളിൽ നിന്നാണ് കേട്ടു തുടങ്ങിയിട്ടുള്ളത്. സീമന്തിനി, അങ്ങനെ സന്യാസിനി പുണ്യാശ്രമത്തിൽ അത്ര പാട്ടുകൾ തുടങ്ങുന്ന ചില വരികൾ ഇവരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവും അടുത്ത് വന്നിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ മോഹൻ സിത്താരയും പറഞ്ഞു. കാരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും പാട്ടുകൾ തുടങ്ങാം.
ഇപ്പൊ ട്യൂണിനനുസരിച്ച് ഏത് വാക്കുകളും ഉപയോഗിക്കാം, പക്ഷെ ഏത് വാക്ക് തിരഞ്ഞെടുക്കുന്നു, ആദ്യത്തെ വരികളുടെ വാക്കുകൾ ഏതാണെന്നുള്ളത് ഒരു പാട്ടിനെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആകർഷിക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ തിരുമേനി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തിരുമേനിയെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഗിരീഷ് ട്യൂൺ ചെയ്തിട്ട്, ഗിരീഷ് വരികൾ എഴുതിയിട്ട് തിരുമേനി ട്യൂൺ ചെയ്ത ഒരു പടവും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കൈക്കുടന്ന നിലാവ്. ഒരിക്കൽ മാത്രമേ അത് സംഭവിച്ചിട്ടുള്ളൂ, രണ്ടുപേരും. അതിനും ഞങ്ങൾ സാക്ഷിയായിരുന്നുള്ളൂ. അതൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങളാണ്. എനിക്ക് ഓർക്കണമെങ്കിൽ ഒരുപാട് പാട്ടുകളുണ്ട് തിരുമേനി എഴുതിയിട്ടുള്ള പാട്ട്. ഇപ്പോൾ തങ്ക മനസ്സ് അമ്മ മനസ്സെന്നുള്ള പാട്ടൊക്കെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ മോഹൻസിത്താര പറഞ്ഞല്ലോ. അതിലെ വരികൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര സിമ്പിളായിട്ടുള്ള വരികളാണ്. പക്ഷെ അത് മനസ്സിലേക്ക് തരുന്ന ഒരു ഒരു ആർദ്രമായ സ്നേഹത്തിൻ്റെ വലിയൊരു ഊഷ്മളതയുണ്ട്. അതൊക്കെ തന്നെ സമ്മാനിച്ചിട്ടുള്ള സംഗീത സംവിധായകൻ കവിയാണ്. ഏതാണ് ആദ്യം പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കാരണം കവി എന്ന് തന്നെ ഞാൻ ആദ്യം പറയുള്ളൂ. കവിത്വമുള്ള മനസ്സിനെ സംഗീതം ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ കവിയായ സംഗീതജ്ഞനായ തിരുമേനി എന്നാണ് ഞാൻ പറയുന്നത്. മോഹൻ സിത്താരയെ കുറിച്ച് പറയുകയാണെങ്കിൽ മോഹൻ സിത്താര ഈ പറഞ്ഞ മാതിരി കഥ പറയുമ്പോഴേ മോഹൻ സിത്താരയോട് നമ്മൾ സോങ്ങിൻ്റെ സിറ്റുവേഷൻ മാത്രമല്ല മൊത്തം കഥ പറയും. ഈ കഥ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും മോഹൻ ഒന്നും മനസ്സിലായിട്ടില്ല കഥ, കാരണം മോഹൻ്റെ എക്സ്പ്രഷൻ ആയിരിക്കണം പലപ്പോഴും ഇങ്ങനെ ചിലപ്പോൾ അന്തം വിട്ടൊക്കെ മോഹൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സോങ്ങിൻ്റെ സിറ്റുവേഷൻ പറയുമ്പോൾ പുള്ളി ആ ലോകത്തേക്ക് പോയിട്ടുണ്ടാവും, സംഗീതത്തിൻ്റെ വേറെ ലോകത്തേക്ക് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് എൻ്റെ വിചാരം പലപ്പോഴും മോഹന് ഞാൻ പറഞ്ഞ കഥ മനസ്സിലായിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട് വീണ്ടും, ഞാൻ പറഞ്ഞ കഥ മനസ്സിലായെന്ന് ചോദിച്ചു. മോഹൻ അതൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനതിങ്ങനെ പാട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം പാട്ട്. കാരണം പിന്നെ പുള്ളിക്ക് വേറെ ഒരു ചിന്തയില്ല. നീ ഹാർമോണിയ പെട്ടി എടുത്ത് വെച്ചിട്ട് ഇന്നത്തെ കാലത്തെ മാതിരിയല്ലല്ലോ, അന്നൊക്കെ ഹാർമോണിയ പെട്ടി വെച്ചിട്ടാണ് ഇവരൊക്കെ സംഗീതം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് അദ്ദേഹം പിന്നെ അതിൻ്റെ ഒരു ലോകത്താണ്, വേറെ ഒരു കാര്യം അറിയില്ല. അവിടെ ആരെങ്കിലും ഇപ്പോൾ Indian പ്രധാനമന്ത്രി മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും പുള്ളി അറിയില്ല. അങ്ങനെ ചിലപ്പോൾ ചോദിക്കും, നാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചോദിക്കും, മരിച്ചോ, എപ്പോൾ മരിച്ചു എന്ന് ചോദിക്കുന്ന ഒരാളുണ്ട്. കാരണം പരിസരമൊക്കെ മറന്നിട്ട് സംഗീതത്തിലേക്ക് മാത്രം പോകുന്ന ഒരു മനസ്സ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മനോഹരമായ ആർദ്രമായ പാട്ടുകളുണ്ടാക്കി. ഈ ആർദ്രമായ പാട്ടുകളുണ്ടാക്കി ഇവർ തന്നെയാണ് രാക്ഷസി എന്നുള്ള പാട്ടുണ്ടാക്കിയത്. നിങ്ങൾ ആലോചിക്കണം. കാരണം ഞാനിത് പറയുന്ന ഒരുപാട് പാട്ട് ഇതേ കൈതപ്രം എഴുതിയിട്ടാണ് മോഹൻ സിത്താര ട്യൂൺ ചെയ്തതാണ് രാക്ഷസി എന്നുള്ള ഹിറ്റ് പാട്ട്. കാരണം അതിലെ വരികൾ. പിന്നെ യാദൃശ്യമായിട്ടൊരു കാര്യം കൂടി ഇപ്പോൾ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ ചീഫ് സെക്രട്ടറി അടുത്ത കാലത്ത് ഈ നിറത്തിനെ കുറിച്ചിട്ട് വലിയ ഒരു വിവാദം ഉണ്ടായിരുന്നു. അപ്പോൾ ചീഫ് സെക്രട്ടറി കോട്ട് ചെയ്തൊരു സംഭവം കറുപ്പിനഴകെന്നുള്ളതാണ്. അപ്പോൾ കറുപ്പിനഴകെന്ന് പറഞ്ഞിട്ട് ആണ് അതിൻ്റെ ടൈറ്റിലൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ പാട്ടിൻ്റെ തുടക്കം അതാണ്. അപ്പോൾ അതിനകത്തൊരു ചെറിയ സംഭവമുണ്ട്, ഈ കറുപ്പിനഴക് വെളുപ്പിനഴകെന്നുള്ളത്. അപ്പോൾ അത് പാട്ട് കേട്ടിട്ട് അതിൻ്റെ നിർമ്മാതാവ്, ഞാൻ പേരോട് പറയാനില്ല, എന്നോട് വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ട്യൂൺ കേട്ട് ഇങ്ങനെ പാട്ട് കേട്ടു, അല്ലെ ഈ കറുപ്പിനഴക് വെച്ച് തുടങ്ങും, നമുക്ക് വെളുപ്പിനഴക് തുടങ്ങിക്കോ എന്ന് ചോദിച്ചു. കാരണം പലരും ഇങ്ങനെ ധരിക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കറുത്ത പക്ഷികൾ സിനിമക്ക് പേരിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ നിർമ്മാതാവ് ഡിസ്ട്രിബ്യൂട്ടർ വന്നിട്ട് കറുത്ത പക്ഷികൾ നമുക്ക് പറ്റില്ല, വെളുത്ത പക്ഷികളാക്കി കൂടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഥ വേറെ ആക്കേണ്ടി വരും, അത് കാരണം പടത്തിന്റെ കഥ അങ്ങനെയാണല്ലോ, അതുപോലെ തന്നെയായിരുന്നു. അപ്പൊ വെളുപ്പിനഴകായിരുന്നു. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് തിരുമേനിയുടെ അടുത്ത് അത് പറയാൻ പറ്റില്ല, തിരുമേനിയെ ഓടിക്കും. കാരണം അതാണ് അതിൻ്റെ അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നതാണ്. തിരിച്ചിട്ടാലും വേറെ ഒന്നും സംഭവിക്കില്ല, പക്ഷെ തിരിച്ചിടാൻ പാടില്ലെന്ന് ഞാനിത് നിന്നിട്ട് മോഹൻ സിത്താരയോട് തമാശക്ക് ചോദിച്ചു. പ്രൊഡ്യൂസറെ പേര് തിരുമേനിയോട് പറയുന്നില്ല, പേര് പറയാൻ ശരിയില്ലാത്തതുകൊണ്ട് പ്രൊഡ്യൂസർ പറഞ്ഞതെന്ന് പറഞ്ഞ് മോഹൻ സിത്താര ചിരിച്ചു കേട്ടിട്ട് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല. അല്ല, കറുപ്പിനഴകെന്ന് പറയുമ്പോഴേ പഞ്ചുണ്ട് മ്യൂസിക്കിന്, അതുകൊണ്ട് അത് തന്നെ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ അത് തന്നെ മതി, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ, കൺവേ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞു. കാരണം തിരുമേനി ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അപ്പൊ അതാണ് പറയണത്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോ നിറത്തിന്റെ രാഷ്ട്രീയം അതല്ലെങ്കിൽ ഇതൊന്നുമല്ല, നമ്മൾ അവിടെ നോക്കുന്ന സംഗീതവും സാഹിത്യവും തമ്മിലുള്ള അഭേദ്യമായൊരു ബന്ധം തന്നെയാണ് അതിൽ നോക്കുന്നത്. അതല്ലാണ്ട് അതിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മെസ്സേജിന് വേണ്ടി കൂടി ചെയ്തതുമല്ല, പക്ഷെ അത് വലിയൊരു ഒരു മെസ്സേജായി മാറി എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ പാട്ടുകളും ഇപ്പോൾ ഒരുപാട് പാട്ടുകളുണ്ട് മോനായിട്ടുള്ള നമ്മൾ പറയുന്നതെങ്കിൽ അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുള്ളതാണ്. അപ്പോൾ ഈ ഈ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഇപ്പം ഞാനിവിടെ ഈ കുട്ടികളിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, സംഗീതം എനിക്കറിയില്ല. ഞാൻ എന്തെങ്കിലും ഒരു വഴി മൂളി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവസരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെത്ര മനോഹരമായി ട്യൂൺ ചെയ്ത് കഴിഞ്ഞാലും ഞാനത് പാടി നോക്കാൻ എനിക്ക് പറ്റില്ല, പാട്ട് കേട്ട് നോക്കാനേ പറ്റാറുള്ളൂ. ഉള്ളിൽ സംഗീതമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സംഗീതം പുറത്തേക്ക് വരുമ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിലും സംഗീതം ഉണ്ടാവണം. മനസ്സിൽ സംഗീതം ഉണ്ടെങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ ഈ മനുഷ്യൻ നന്മയുള്ള മനുഷ്യനാവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംഗീതം പഠിച്ചില്ലെങ്കിലും മനസ്സിൽ സംഗീതം ഉണ്ടെങ്കിൽ നമുക്കൊക്കെ നല്ല മനുഷ്യന്മാരാവാൻ കഴിയും, നന്മയുള്ളവരാകാൻ കഴിയും. പുതിയ കാലത്തിലെ എല്ലാ തിന്മകളെയും അകറ്റി നിർത്താനായിട്ട് സംഗീതം ഒറ്റമൂലിയാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് സംസാരിച്ചു പോയി, ക്ഷമിക്കണം. കാരണം എല്ലാവരും പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ
ആകെ രസമായിട്ട് നിമിഷങ്ങളാണ്. അങ്ങനെ ആലോചിക്കാൻ.
ഇത് വലിയൊരു സന്തോഷം തന്നെയാണ്, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. കാരണം ഞങ്ങളൊക്കെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, യേശുദാസിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു, ദാസേട്ടൻ്റെ ജയേട്ടൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ പുണ്യം സംഗീതമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള ആൾക്കാർ, എഴുത്തുകാരായാലും ശരി, അങ്ങനെയൊക്കെ എം ടി സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഏറ്റവും സന്തോഷം. അപ്പം നിങ്ങൾക്ക് ഒരുപക്ഷെ നഷ്ടപ്പെടാൻ പോകുന്നത് അത് തന്നെയാണെന്നാണ് എനിക്ക് പുതിയ കുട്ടികളോട് പറയാൻ പോകുന്നത്. കാരണം ഈ യഥാർത്ഥ പ്രതിഭകളുള്ളൊരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഇനി പുതിയ കാലത്ത് അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ സംശയിക്കാം. കാരണം അത് കാലത്തിൻ്റെ കുഴപ്പമായിരിക്കില്ല, പ്രതിഭകൾ ഇല്ലാണ്ടാവുന്നതുമല്ല. ജെറിമാഷ് പറഞ്ഞ പോലെ അതിന് സാങ്കത്യമുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇപ്പോഴത്തെ സംഗീതം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു കുറ്റമായിട്ട് പറയല്ല. ആ സംഗീതത്തിൽ അത് സംഗീതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശബ്ദം മാത്രമാണ്, അത് സംഗീതമില്ല അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത് പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികൾക്ക്. പക്ഷെ നിങ്ങൾക്ക് പുതിയ വലിയൊരു ലോകം തുറന്നു കിട്ടാനുണ്ട് എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം നീണ്ടുപോയതിന് എൻ്റെ നാട്ടുകാർ ദയവായി ക്ഷമിക്കണം. നന്ദി, നമസ്കാരം.